പല സമയങ്ങളിൽ അവർ ആഗ്രഹിക്കുമ്പോൾ അവർക്ക് ലഭിക്കേണ്ട ഒരു സപ്പോർട്ട്, ഒരു സ്നേഹം, ഒരു കെയർ, അതൊക്കെയാണ്. പിന്നെ കുറേ കാലം കഴിഞ്ഞ് നമ്മൾ അനുഭവങ്ങളുടെ എന്താ ഒരു ചൂള അങ്ങനെ മോൾഡ് ചെയ്യപ്പെട്ട് നമ്മൾ കുറച്ച് റിജിഡായിരിക്കും. ഓരോരുതായ വഴികൾ കണ്ടെത്തും സമാധാനമായിരിക്കാൻ, എവിടെയെങ്കിലും സ്വസ്ഥമായിരിക്കാൻ. മനുഷ്യരെല്ലാവരും പരിഗണന അർഹിക്കുന്നവരാണ്. അതാത് സമയത്ത് അവർക്ക് കൊടുക്കണം. സമയങ്ങളോട് എമ്പതി കൊടുക്കണം. അതിലുപരി തടവ്, എല്ലാ മനുഷ്യരും സ്വയം പല പല കാര്യങ്ങളുടെ, പല പല പ്രശ്നങ്ങളുടെ, പല പല സ്വഭാവശീലങ്ങളുടെയൊക്കെ തടവിലാണ്. സോ തടവ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വെൽ മേഡ്. എല്ലാവരും ഭയങ്കര, പ്രത്യേകിച്ച് ഭയങ്കര ഡിസേർവ്ഡാണ് ഈ നാഷണൽ അവാർഡ്. ഒത്തിരി നല്ല പ്രേക്ഷകർ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ഫാസിൽ ഭയങ്കര നന്നായി ചെയ്തിട്ടുണ്ട്. അതിലുള്ള എല്ലാവരും, each and every character.
ചേച്ചിനെ പരിചയം
Thank you.
മേഡമാണ് ബീന ചേച്ചി.
ഞാൻ ഉമ്മ എന്നുള്ള ക്യാരക്ടറാണ് ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് സന്തോഷം.
നല്ല സിനിമയാട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി. കാരണം ഓരോ രംഗങ്ങളും, കാരണം ഒരു കൂട്ടായ്മയായിട്ട് ചെയ്തൊരു സിനിമയാണ് എല്ലാവരും കൂടെ കൂടി. പിന്നെ ഡയറക്ഷൻ ആണെങ്കിലും ക്യാമറ വർക്ക് ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും എല്ലാം ഗംഭീരം. രണ്ട് ടീച്ചർമാരാണ് ഇവരാ കഥാപാത്രം ഭംഗിയായിട്ട് ചെയ്തത്. കാരണം കണ്ണ്
നമ്മുടെ പറയാതിരിക്കാൻ പറ്റില്ല, നമ്മുടെ പട്ടാമ്പിക്കാരനാണ് ഇതിൻ്റെ ഡയറക്ടർ ഫാസിൽ റസാഖ്. മൂപ്പരുടെ ഒരു മാജിക്ക് തടവ് എന്ന് പറഞ്ഞൊരു, സത്യം പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല. ഒരു സ്ത്രീ അനുഭവിക്കുന്ന എല്ലാ സംഭവങ്ങളും ടീച്ചർ അനുഭവിക്കുന്ന ഒരു ഇതാണ് കാണിക്കുന്നത്. പടം എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. മസ്റ്റ് വാച്ചിങ് ആണ്. ഇപ്പം നിങ്ങളൊക്കെ ഒരു സ്ത്രീയാണല്ലോ, ആ സ്ത്രീ എങ്ങനെ അനുഭവിക്കണം എന്താന്ന് ഈ പടം കണ്ടാലേ അറിയുള്ളൂ. അത് ആ ക്യാമറമാനും ആ ഡയറക്ടറും അത് സ്ക്രീനിൽ അത്രയും പ്രസൻറ്റ് ചെയ്യുമ്പോൾ അതിനൊത്ത് അഭിനയിക്കുന്നൊരു ഗീത ടീച്ചർ എന്നുള്ളൊരു ക്യാരക്ടറാണ് അതിൽ. ഏ സത്യം പറഞ്ഞല്ലേ, പടങ്ങളൊക്കെ ഇങ്ങനെയുള്ള പടങ്ങളാണ് നമ്മൾ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിന് അവാർഡ് കിട്ടിയിട്ടില്ലെങ്കിലേ ഉള്ളൂ, അത്രയും നല്ല പെർഫെക്റ്റാണ്. സത്യം പറഞ്ഞാൽ
തീർച്ചയായിട്ടും അവാർഡ് കിട്ടും. കാരണം എന്ന് വെച്ചാൽ അതുപോലെയാണ് ഓരോരുത്തരും കിട്ടുക.
അവാർഡ് കിട്ടിയതാ കിട്ടിയതാ
എല്ലാവരും കിട്ടിയല്ലേ പോയത്.
ടീച്ചർക്ക് ഞാൻ സത്യം പറയല്ല, നമ്മളൊക്കെ ആ അമ്മമാരാണ് പെങ്ങന്മാരാണ്, സ്ത്രീകളൊക്കെ ഒരുപാട് ഉപദ്രവിക്കുന്ന ആൾക്കാർ കണ്ടിരിക്കണം. ഏ സത്യം പറഞ്ഞാൽ ഒന്നും പറയാനില്ല.
കേന്ദ്ര കഥാപാത്രമാണ്, ഒരു സിംഗറുമാണ്.
ഇതിലൊരു ക്യാരക്ടറാണ്. ഉമ്മയുടെ ഹസ്ബൻഡായിട്ടല്ലേ.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിലെ ഓഡിയൻസിന്റെ കൂടെ ഒക്കെ കണ്ടപ്പോ?
അത് കൊ- കുറച്ച് പേരാണ് ഞാൻ എന്നെ കണ്ടത് നേരിട്ട്. അവര് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഇനി റിവ്യൂ കിട്ട കിട്ടാനിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ കുറച്ച് പേരൊക്കെ വന്നിട്ട് നല്ല വർക്കായി എന്ന് പറഞ്ഞു. സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, കണ്ട് ഈ പടത്തെ വിജയിപ്പിക്കണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
വിജയിപ്പിക്കണം.
ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്തതാണ്. വെള്ളിത്തിരയിൽ ഇങ്ങനെ വരാൻ സാധിച്ചതന്നെ വലിയ ഭാഗ്യം എന്ന് കരുതുന്നു.
മനസ്സ് നിറഞ്ഞ
കുറച്ച് പേരാണ് ഇപ്പൊ കണ്ട് പറഞ്ഞത്, ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞു. നമ്മുടെ ക്യാരക്ടർ വിജയിച്ചു, എല്ലാവരും അതിൽ അഭിനയിച്ചവരൊക്കെ നന്നായി ചെയ്തു എന്നാണ് ഇപ്പൊ റിവ്യൂ, കുറച്ച് റിവ്യൂകളാണ് കിട്ടിയത്.
പേടിപ്പിക്കാൻ കഴിയാത്ത ഒരാളാണ്.
സന്തോഷമുണ്ട്. ഇനി എന്തായാലും ഒരുപാട് തിയേറ്ററുകളിൽ ഇത് കുറെ ആളുകൾ പ്രേക്ഷകരെ കാണട്ടെ, സ്വീകരിക്കട്ടെ, ഇഷ്ടപ്പെടട്ടെ എന്ന് ആഗ്രഹം.
എന്തായാലും ഉർവശി ചേച്ചിക്കൊപ്പം അവാർഡ് പങ്കിട്ടപ്പോൾ കേരളം മൊത്തം ചോദിച്ചിരുന്നു ആരാണ് ഈ ബീനാ ചന്ദ്രൻ. സിനിമ കണ്ടപ്പോൾ അതിന് ഉത്തരമായി എന്ന് പലരും പറഞ്ഞു.
ഒന്നൊന്നര തടവ് തന്നെയാണ്.
വളരെ സാറ്റിസ്ഫാക്ഷൻ, സന്തോഷം. എല്ലാവരും സിനിമ കാണണം, വിജയിക്കും.
ഇതുപോലെയുള്ള പടങ്ങളാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഞങ്ങളെ ഡയറക്ഷനും വളരെ ഗംഭീരമായിട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് അഭിനയിക്കാൻ കഴിഞ്ഞത്.
തിയേറ്ററിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ പൈസ നമുക്ക് റിപ്പീറ്റ്
കാരണം ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അത്രയും ടച്ചിങ് ആയിട്ട് അവരത് ചെയ്തിട്ടുണ്ട്. ഗീത എന്ന് പറയുന്ന ഒരു കഥാപാത്രം, അവരുടെ ഒരു മാനസികാവസ്ഥ, അവരുടെ ഒരു ജീവിതം, ഇതൊന്നും ഒരിക്കലും ഒരു നിമിഷം പോലും മാറാൻ പറ്റില്ല. ബീന ചേച്ചിക്കൊരു സ്പെഷ്യൽ, കാരണം അവർ ഓൾറെഡി അവാർഡൊക്കെ കിട്ടി നിൽക്കുന്ന ഒരാളാണ്. ആൻഡ് ആ ടീമിനോട് വല്ലാത്തൊരു ആ, എന്താ പറയുക, വല്ലാത്തൊരു സ്നേഹം തോന്നി. കാരണം എല്ലാവരും പെർഫോമൻസും നന്നായി ചെയ്തിട്ടുണ്ട്. ഫാസിലും ടീമാണെങ്കിലും മൃദുലിൻ്റെ ക്യാമറ ആണെങ്കിലും എല്ലാവരും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് എന്ത് ഫീൽ ചെയ്യണോ അത് നമുക്ക് തന്നിട്ടുണ്ട്. എല്ലാ മനുഷ്യരും അവനവൻ്റെ തടവറയിലാണ് എന്നുള്ളൊരു ഫീലാണ് എനിക്ക്.